അങ്ങനെ രാവിലെ ചക്കു വന്നതിന് ശേഷമുള്ള ബുഡാപെസ്റ്റിലോട്ടുള്ള യാത്രയിലാണ്. രാവിലെ തന്നെ പോയിട്ട് റെൻ്റ് കാർ എടുക്കണം എയർപോർട്ടിൽ നിന്ന്. ഇപ്പോൾ സമയം ഏഴ് ഇരുപത്, അത് ഏഴര മണിയായി. ഒന്നും തുറന്നു വന്നിട്ടില്ല. ചെറിയൊരു കോഫി ഷോപ്പ് അതുപോലത്തെ സംഭവങ്ങളൊക്കെ തുറന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ വന്നിട്ട് കപ്പച്ചിനോ മേടിച്ചുകൊണ്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് നിൽക്കുക. നമ്മളങ്ങനെ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ എത്തി. ഇവിടെ ബാനോഫ് എന്ന് പറയുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ, അവിടെ എത്തി. ഇതാ ഇവിടെ നിന്ന് ഇപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുക്കണം എയർപോർട്ടിലോട്ട് പോകാൻ. എയർപോർട്ട് ബുഡാപെസ്റ്റ് എയർപോർട്ടിൽ പോയിട്ട് നമ്മൾ നമ്മുടെ റെൻ്റ് കാർ ഇപ്പം കളക്ട് ചെയ്യും. എന്നിട്ട് തിരിച്ചുകൊണ്ട് നമ്മൾ താമസിക്കുന്ന വീടിൻ്റെ താഴത്തെ പാർക്കിംഗ് കൊണ്ടിട്ടിട്ട് നമ്മളിന്ന് ഹോപ്പ് ഓൺ ഹോപ്പ് ഓഫ് ആ ബസ് ഇന്നും ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഓ അതിന് ത്രീ ഡേയ്സിലോട്ട് നൂറ്റി ഇരുപത് യൂറോ ആയിരുന്നു. എഴുപത് യൂറോ എന്നാണ് അവർ ആദ്യം നമ്മളോട് പറഞ്ഞത്. പക്ഷേ അവന്മാർ പേയ്മെൻറ്റ് എടുത്തപ്പോൾ ഇവിടുത്തെ നാൽപ്പത്തി ഒൻപതിനായിരം ഫോറിൻ്റെ എടുത്തു. അതിൻ്റെ അർത്ഥം നൂറ്റി ഇരുപത് യൂറോയുടെ മേളിലെടുത്തവർ. നമ്മളങ്ങനെ എയർപോർട്ട് ബസ്സിൽ ക്യൂവിൽ നിൽക്കുക. ഇതാണ് ടിക്കറ്റ്. നിയർ അബൌട്ട് ആറായിരത്തഞ്ഞൂറ് ഇത് ഇവിടുത്തെ കറൻസിയായി അറൗണ്ട് പതിനഞ്ച് യൂറോ. ഇതേ കിടക്കുന്നു.
എവിടെ പോയി?
ബുഡാപെസ്റ്റിലെ രാവിലത്തെ കാഴ്ചകളാണ്. ഇതാണ് ഒ എം വി എന്ന് പറയുന്നത് ഇവിടുത്തെ പെട്രോൾ സ്റ്റേഷൻ. ഡീസലിന് അറുപത്തി മൂന്ന് ഫൊറൻറ്റേയും പെട്രോളിന് അറുപത്തി ഒന്ന് അറുപത്തഞ്ച് ഫൊറൻറ്റ്. That means എത്ര വരും? ഒരു ഒരു യൂറോ വരില്ല.
ഒരു യൂറോ ഒന്നര.
അല്ല, അറുന്നൂറ്റി മുപ്പത്തൊന്ന്. ആ ശരിയാ. അപ്പം ഒന്നര യൂറോ വരും.
ആ,
അറുപത്തി മൂന്നല്ല, അറുന്നൂറ്റി മുപ്പത്തൊന്ന്, ഒന്നര യൂറോ വരും. നിയർ അബൌട്ട് നൂറ്റി ഇരുപത് രൂപ ഇന്ത്യൻ മണി. നമ്മുടെ നാട്ടിലെ ആൾക്കാർ പറയുന്നുണ്ട് നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ പെട്രോൾ വിലയെന്ന്. സത്യത്തിൽ അങ്ങനെ പറയുന്നത് ശരിയല്ല. ബുഡാപെസ്റ്റിലെ ഗ്രാമക്കാഴ്ചകളാണിത്, ഗ്രാമങ്ങൾ.
ഏതോ നമ്മുടെ അവിടോട്ടുള്ള രാജ്യത്താണ് ഏഷ്യ.
നമ്മൾ എയർപോർട്ടിൻ്റെ ആ ഭാഗത്തെത്തി. ഇതാ കാണുന്ന എയർപോർട്ടാ. ഇതാ ഇവിടുത്തെ എയർപോർട്ട്, ബുഡാപെസ്റ്റ് എയർപോർട്ട്.
അല്ലല്ലോ, പതിനാല് ദിവസമല്ലേ?
നമ്മളിവിടാണ് വന്ന് ഇറങ്ങിയത്.
അത് നിന്റെ വർത്താനം.
ഇത് ഫ്ലൈറ്റ് മ്യൂസിയം ആണെന്ന് തോന്നുന്നു. ഇവിടെ കുറേ ഫ്ലൈറ്റുകൾ ഈ ഭാഗത്തിങ്ങനെ പാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്.
ഡി സി ഉണ്ട്.
പഴയ പഴയ ഫ്ലൈറ്റുകളൊക്കെ ഉണ്ട് ഇവിടെ.
Hungarian airlines.
ഇതെല്ലാം ഡി സിയാ.
ഹംഗേറിയൻ എയർലൈൻസിന് പഴയ
എയർപോർട്ടിൽ വണ്ടി കൊണ്ടുവന്ന് നിർത്തി ഇറങ്ങി നേരെ ഇപ്പം റെൻ്റക്കാരൻ അങ്ങോട്ട് പോവാണ്. ഇപ്പം നമ്മൾ പോയിട്ട് റെൻ്റക്കാർ എടുത്തുകൊണ്ട് തിരിച്ച് നമ്മൾ പോകും. നാളെ നമ്മൾ ഇവിടെ നിന്ന് നേരെ പോകുന്നത് അടുത്ത രാജ്യത്തോടാണ്, ബൈ റോഡ്. അപ്പം ഇനി തിരിച്ച് നമ്മൾ പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് വരുന്നത് ഇതേ എയർപോർട്ടിൽ കൊണ്ടുവന്ന് വണ്ടി നമ്മൾ കൊണ്ടുവന്ന് ഡ്രോപ്പ് ഓഫ് ചെയ്തിട്ട് വേണം നമുക്ക് തിരികെ പോകാൻ. എയർപോർട്ടിലെത്തി റെൻ്റ് കാർ ഓഫീസിലാണ് ഇപ്പോൾ നമ്മൾ എടുക്കുന്നത്. ഷില്ലർ എന്ന് പറഞ്ഞിട്ടുള്ള റെൻ്റ് കാർ ഓഫീസിൽ നിന്നാണ്. നമ്മൾ അവീസിൽ നിന്നും ഹേർട്സിൽ നിന്നും സിക്സ്റ്റിന്നും ഈ യൂറോ റെൻ്റ് കാറിൽ നിന്നൊക്കെ പണ്ട് പലതവണ എടുത്തിട്ടുണ്ട്. അത് എൻ്റർപ്രൈസിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്നൊക്കെ നമ്മൾ പണ്ട് വണ്ടി എടുത്തിട്ടുണ്ട്. എയർപോർട്ടിൻ്റെ അവിടെ നേരെ ക്രോസ് ചെയ്ത് താഴോട്ട് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് നേരെ ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ റെൻ്റ് കാർ പോയിട്ട് കളക്ട് ചെയ്യുന്ന പ്ലേസിലോട്ട് പോകാം. നമ്മളപ്പോൾ റെൻ്റ് കാർ കളക്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. റെൻ്റ് കാർ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ബോർഡ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ അപ്പം നേരെ പോകുന്നത് അങ്ങോട്ടാണ്. നടന്ന് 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 എയർപോർട്ടിൻ്റെ വേറൊരു ഭാഗത്തെത്തി. ഇതാണ് റെൻ്റ് കാർ ഓഫീസ്. ഇതേ ആ കാണുന്നത്. ഇതാ ഇവിടെ എല്ലാം ഫ്ലാഗെല്ലാം വെച്ചിരിക്കുന്നുണ്ട്, യൂറോപ്പ് കാറെന്നും അതും ഇതൊക്കെ വെച്ചിട്ട്. നമ്മളിവിടെ തന്നെയാണ് ഇത് ഡ്രോപ്പ് ഓഫ് ചെയ്യേണ്ടതും. ഇവിടെ നമ്മൾ ഇറങ്ങി പോകുന്നു, തിരിച്ചു വരുമ്പോൾ നമ്മളിവിടെ തന്നെ കൊണ്ടുവന്ന് ഡ്രോപ്പ് ഓഫ് ചെയ്യണം. ആദ്യം നമുക്കൊരു ഇപ്പോൾ യൂറോപ്പിലൊക്കെ വന്ന് റെൻ്റ് കാർ എടുക്കുമ്പോൾ ആദ്യം കുറച്ച് കൺഫ്യൂഷൻ വരും ഏത് രാജ്യത്ത് വരുമ്പോഴും. കാരണം ഇവിടുത്തെ ട്രാഫിക് രീതി, ഇവിടുത്തെ കുറേ കാര്യങ്ങൾ നമ്മൾ അറിയാനുണ്ട്. അത്ര ഈസി അല്ല നമ്മൾ യൂറോപ്പിൽ ഡ്രൈവ് ചെയ്യുക എന്നുള്ളത്. വളരെ കെയർഫുള്ളായിരിക്കണം. കാരണം ഇവിടുത്തെ നിയമങ്ങളും കാര്യങ്ങളൊക്കെ എന്താണെന്നുള്ളത് നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല ഒരു പത്ത് ദിവസത്തേക്കൊക്കെ വരുമ്പോൾ. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ കെയർഫുള്ളായിരിക്കണം ഡ്രൈവ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ വലിയ വില കൊടുക്കേണ്ടി വരും. അതായത് ഇവിടെ നമ്മൾ ഇതെടുക്കുമ്പം തന്നെ ഏതാണ്ട് ആയിരത്തഞ്ഞൂറ് euro, near about like you can say around eight thousand riyal, four six thousand seven thousand riyal ഇവർ സെക്യൂരിറ്റി ആയിട്ട് നമ്മുടെ അടുത്തുനിന്ന് പിടിച്ചിട്ടാണ് നമുക്ക് വണ്ടി തരിക. പിന്നെ ഇൻഷുറൻസ് അത് ഇതെല്ലാം ഹൺഡ്രഡ് പെർസെൻറ്റ് ക്ലിയർ ആയിരിക്കണം. അതുപോലെ ഹൈവേയുടെ ടിക്കറ്റ് എല്ലാം, ടോളിൻ്റെ ടിക്കറ്റ് അതെല്ലാം മുൻകൂറായിട്ട് എടുക്കണം. നമ്മളെ ഓഫീസിലെത്തിയപ്പോൾ അദ്ദേഹം ഇവിടെ വന്ന് നമ്മുടെ കൂടെ നമ്മളിപ്പം കാറ് നോക്കി പോവുകയാണ്. നമ്മൾ ബുക്ക് ചെയ്തിരുന്ന കാറ് ഫോക്സ് വാഗൻ്റെ ആയിരുന്നു. പക്ഷേ അവന്മാരിപ്പം തരുന്നത് നമുക്ക് ടൊയോട്ടയുടെ ക്രോസ് എന്ന് പറഞ്ഞ വണ്ടിയാണ്.
മിക്കവാറും അങ്ങനെയാണ്. നമ്മൾ ഓൺലൈനിൽ നമ്മൾ ബുക്ക് ചെയ്യുമ്പോൾ അവർ സിമിലർ ഓർ സെയിം എന്നൊക്കെ പറഞ്ഞ് തരും. ദിവസം നമ്മൾ വണ്ടി ഇതാണ്. ഒരു ചെറിയൊരു ഒരയുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഒരു ഒരയുണ്ട്. പിന്നെ നോക്കുകയാണെങ്കിൽ ഇവിടെയൊന്നും വിഷയം കാണുന്നില്ല. നയൻറ്റി ഫൈവ് ആണ് പെട്രോള്. വേറെ കാര്യമായിട്ട് വിഷയങ്ങളൊന്നും പിന്നീട് കണ്ടില്ല. ഫ്രണ്ടിലൊരു തട്ടുണ്ട്, അതേ ഉള്ളൂ. നമ്മളങ്ങനെ ഇവിടെ നിന്ന് ഇപ്പം വന്നിട്ട് റെൻ്റക്കാർ എടുത്തിട്ട് മൂവ് ചെയ്യാണ്. ഇവിടെ ഒരു ഐബീസ് ഹോട്ടലുണ്ട്, എയർപോർട്ടിൻ്റെ എയർപോർട്ട് ഹോട്ടൽ തന്നെയാണത്. നമ്മൾ വണ്ടി എടുത്തു. ഇതാണ് ടൊയോട്ടയുടെ ക്രോസ്. ഇനി നമ്മൾ നേരെ പോകുന്നു എക്സിറ്റിലോട്ട്. വണ്ടി കൊണ്ട് തിരിച്ച് നമ്മുടെ പാർക്കിങ്ങിൽ കൊണ്ടിട്ടു നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത്. അതിന് ശേഷം പിന്നെ നമ്മൾ ബുഡാപെസ്റ്റ് സിറ്റിക്കുള്ളിലെ ഹോപ്പ് ഓൺ ഹോപ്പ് ഓഫ് ബസ്സിലോട്ട് പോവാണ്. കാരണം നമ്മൾ രണ്ട് ദിവസത്തേക്ക് നൂറ്റി ഇരുപത് യൂറോയ്ക്ക് മൂന്ന് ടിക്കറ്റ് എടുത്തതാണ്. അപ്പം അത് നമുക്കില്ലെന്നുണ്ടെങ്കിൽ നഷ്ടമായിരിക്കും. അതുകൊണ്ട് തന്നെ നേരെ ബസ്സേ യാത്ര ചെയ്യാമെന്ന് ചോദിച്ചാൽ ഇവിടെ ഏറ്റവും വലിയ പ്രോബ്ലം വണ്ടി ഉണ്ടെങ്കിലും നമുക്ക് പാർക്കിംഗ് പ്രോബ്ലംസ് വലിയ പ്രോബ്ലമാണ്. ഇവിടെ ഒന്നും പാർക്കിംഗ് കിട്ടില്ല. പിന്നെ നമുക്കറിയാത്തൊരു സ്ഥലത്ത് നമ്മൾ പാർക്ക് ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ അവന്മാർ കാറ്റൂരി വിടും, അല്ലെന്നുണ്ടെങ്കിൽ ഡാമേജ് ചെയ്യും വണ്ടി. അത്ര സ്യൂട്ടബിൾ അല്ല നമ്മൾ വണ്ടി എടുത്ത് പോകുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ പബ്ലിക് ട്രാൻസ്പോർട്ടാണ് നമുക്ക് ഏറ്റവും ബെസ്റ്റ് ബുഡാപെസ്റ്റിൽ വന്നാൽ. ഇതുപോലെ ഒത്തിരി സാൻഡ്വിച്ച് കടകളുണ്ട് ഇവിടെ. ഒരു നാല് യൂറോ അഞ്ച് യൂറോക്കൊക്കെ സാൻഡ്വിച്ച്, ചെറിയ സ്നാക്സൊക്കെ ഇവിടെ കിട്ടും. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന ആ ഒരു ടൈമിങ്ങിൽ ഒന്നോ രണ്ടോ സാൻഡ്വിച്ച് കഴിച്ച് കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് ആവും. ഒരു ടെൻ യൂറോയ്ക്കുള്ളിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പ്ലാൻ ഇടുന്നവർക്ക് അത്ര ഷോപ്പുകളൊക്കെ ഉണ്ട് ഇവിടെ. ടെൻ യൂറോ എന്ന് പറയുമ്പോഴത്തേക്കും ഓൾമോസ്റ്റ് നാൽപ്പത് സൗദി റിയാലായി. ഓൾമോസ്റ്റ് ഒരു റീസണബിൾ പ്രൈസായി. യൂറോപ്പിനെ സംബന്ധിച്ചത് ചീപ്പാണെന്നേ ഉള്ളൂ, ലോ പ്രൈസാന്നേ ഉള്ളൂ.
ബേസിക്കലി ബുഡാപെസ്റ്റ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറച്ച് എക്സ്പെൻസീവാണ് മറ്റുള്ള ചില രാജ്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ. അത്ര ഒരു ലോ പ്രൈസ് അല്ല. ഇതാണ് ഇവിടുത്തെ മെയിൻ ചിമ്മിനി കേക്ക്. മുഴുവൻ ചൈനീസാ എന്താ ഗ്രൂപ്പാ.
അതിനകത്തോട്ട് കുറെ ഓപ്ഷൻ ഉണ്ട് ഫുഡിന്റെ. അവിടെ പോയി.
നമ്മളങ്ങനെ ഇവിടോട്ട് പോവാണ്, കാസിൽ കാണാൻ. കാസിൽ കാണാൻ വേണ്ടി പോവാണ്. അതിന് hop off hop on bus തപ്പി നടക്കുക. നമ്മൾ കഴിഞ്ഞ ദിവസം ഈ ഒരു റൂട്ടിൽ കൂടെ വന്നായിരുന്നു. ഇതാ ബസ്സിലേക്കാ. ബിസ്ക്കറ്റ് ബർഗർ കണ്ടിട്ട് അവിടെ ഒന്ന് നോക്കാൻ പോവാ. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ എല്ലാം ഈ ഒരു ചർച്ചിൻ്റെ മുന്നിൽ ബസിലിക്കയാണല്ലോ. ഈ ബസിലിക്കയുടെ മുന്നിൽ ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ട് ടൂറിസ്റ്റുകൾ വന്ന് അവർ ഓരോന്നോ ഇതിനെപ്പറ്റി പറഞ്ഞ് വിവരിക്കുന്നുണ്ട്. ഇതൊരു സൈഡിൽ, ഇതാ അവിടെ മറ്റൊരു സൈഡിൽ, ഇവിടെ ദേ വേറൊരു സൈഡിൽ, മൊത്തത്തിൽ തിരക്കാണ് ഇവിടെ. അപ്പോൾ ഇഷ്ടംപോലെ ടൂറിസ്റ്റ് ഇവിടെ എത്തുന്നു എന്നുള്ളതാണ്. ഇതെല്ലാം ടൂറിസ്റ്റാണ്, ഈ കാണുന്നവരെല്ലാം ടൂറിസ്റ്റാണ്. അവിടെ എല്ലാം ഫുള്ളാണ്. ഇന്ന് രാവിലെ ബസിലിക്കയുടെ മുൻവശം ഇത്. ഒരു ഇവിടുത്തെ ഒരു വൈബെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ bar and restaurant, coffee shop, ചുറ്റിനും അതാണ്. ഈ റോഡ് മുഴുവൻ അങ്ങനെയാണ്. മൊത്തം ബുഡാപെസ്റ്റ് ഇങ്ങനെ. എവിടെ ചെന്ന് കഴിഞ്ഞാൽ ഈ ഒരു വൈബാ. നമ്മളങ്ങനെ ആ ബസിലിക്കയുടെ അടുത്തുള്ള റെസ്റ്റോറൻറ്റിൽ കയറി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി. എന്നിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നു. തണുപ്പ് നല്ല രീതിയിലുണ്ട്. അതുകൊണ്ട് തന്നെ അവരിവിടെ ഹീറ്റർ വെച്ചിട്ടുണ്ട് എല്ലായിടത്തും. തണുപ്പുണ്ട്. കണ്ട ആ ഒരു ബ്രിസ്ക്കറ്റ് എന്ന് പറഞ്ഞാൽ ബർഗർ ഷോപ്പ് ക്ലോസ് ചെയ്തിട്ടിരിക്കുക, എന്തോ ടെക്നിക്കൽ ട്രബിൾ എന്നെന്തോ പറഞ്ഞിട്ട്. എനിവേ അടുത്ത പ്ലേസ് നോക്കാം. ഇവിടെ മെനു ഇതാണ്, ബ്രേക്ക്ഫാസ്റ്റ് മെനു. നമ്മളൊരു ഗുലാഷ് എടുത്തു, ഷക്ഷൂക്ക.
Would you like it with sausage or with cheese? The so- yes.
മറ്റേ സാധനമാണ്.
Yeah, and a mimosa.
അങ്ങനെ ഓർഡർ പ്ലേസ് ചെയ്തു.
സംശയത്തോടെ നോക്കിയിരിക്കുന്നു അവരുടെ മെനു ഒക്കെ അടിച്ചു.
ചെയ്തത് വന്നിട്ടൊരു കപ്പച്ചീനോ, അതുപോലെ തന്നെ ഒരു ഗുലാഷ് എന്ന് പറയുന്ന ഇവിടുത്തെ ഒരു സ്പെഷ്യൽ സംഭവമാണ്.
ശരിയാട്ടോ, ചിലപ്പോ അതങ്ങ് ഇതായി പോകും അല്ലേ?
ഇപ്പൊ മാറിയില്ലേ?
മാറി.
ഇത് പിന്നെ എന്തോ വേറൊരു സംഭവമാണ്. ഇത് ഷക്ഷൂക്ക എന്ന് പറഞ്ഞ സംഭവം. ഇതിൻ്റെ പേരെന്താ?
ഗ്രനോ ഗ്രനോള.
ആ, ഗ്രനോള. ഇത് ഗ്രനോള.
ഞാൻ ഹെൽത്തിയാ നിങ്ങളുടെ കൂട്ടല്ല.
റെസ്റ്റോറൻറ്റിൽ കയറിയാ ഫുഡ് കഴിച്ച, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. ഇതാ ബസിലിക്ക. അങ്ങനെ നമ്മളിപ്പോൾ അവിടുന്ന് നേരെ തിരിച്ചു പോവാ.
Have to know what we believe Uncle Charlie can do.
ഇദ്ദേഹത്തിൻ്റെ വയറെ തിരുമ്മി കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ നടക്കുമെന്നൊക്കെയാണ് പറയുന്നത്.
Miracles will happen. What's the miracle? If you touch his belly, you will never gain weight.
അദ്ദേഹത്തിൻ്റെ വയറെ തിരുമ്മി കഴിഞ്ഞാൽ തടി വെക്കില്ല എന്നൊക്കെ പറയുന്ന ഒരു ചരിത്രമുണ്ടത്രേ.
Good luck. We go further.
അത് കേട്ടപ്പോൾ അവിടെ എന്തേ പോയിട്ട് വയറിലൊക്കെ ഒന്ന് തിരുമ്മി. നമ്മളിപ്പം നേരെ കാസിലോട്ട് പോവാണ്. ഇന്നലെ നമ്മൾ ഇതുവഴിയൊക്കെ വന്നായിരുന്നു, പക്ഷേ നമ്മൾ കാസിൽ കയറാൻ പോകുന്നത് എന്ന് വെച്ചാൽ ഇവൻ ചക്കു വരുന്നത് കൊണ്ട് അവനൂടെ കാണാൻ വേണ്ടി നമ്മൾ കാസിലിൽ പോകുന്ന ഇന്നത്തേക്ക് മാറ്റി വെച്ചാണ്.
വേറെ ആൾക്കാരുണ്ട് sir.
വേറെ ആൾക്കാരുണ്ട്, എനിക്ക് എന്നാടാ.
Will take you, otherwise we can't go there because police has uh,
ഇതാണ് കാസിൽ. അപ്പോൾ ഇവർ പറയുന്നത് ഈ ബസ്സിൽ പോയി കഴിഞ്ഞാൽ ഒരാൾക്ക് fifteen euro up and down. അപ്പോൾ അതിൽ കയറി പോകുന്നതാണ് ഈസി എന്നാണ് പറയുന്നത്.
Uh, it was better explain it to you maybe.
No, I understand before. Actually, we are planning whether we want to stand for one hour or two hour.
Uh, we are confusing go to there.
Yeah, we don't want to spend too much time because you know we need to go to the city.
Yes, you know, better with this really.
Yeah, city, yeah.
It's you can see everything.
Just one hour is fine. Yeah yeah Thank
Thank you.
Bye bye.
you.
Have a good day.
ഇത് ഈ കാസിൽ കയറാൻ വേണ്ടി ഈ ഒരു ട്രെയിനിൽ കയറാനാണേൽ thirteen euro once going up and down. അതേസമയം നമ്മൾ ഈ ഒരു ബസ്സിൽ പോയി കഴിഞ്ഞാൽ നമ്മളെ അവർ കംപ്ലീറ്റ് ഈ കാസിലിൻ്റെ സറൗണ്ടിങ് അഞ്ച് കിലോമീറ്റർ കറക്കി കാണിച്ച് നമ്മളെ തിരിച്ചിവിടെ കൊണ്ടുവന്ന് വിടും. സോ നമ്മൾ ഇതെടുത്തു. ഇത് fifteen euro per head means forty five euro three people. അങ്ങനെ അതെടുത്തോണ്ട് നമ്മൾ നേരെ ദാ ഈ ഒരു വണ്ടിയുടെ അടുത്തോട്ട് പോവുക. നമ്മൾ ഈ ഒരു ബഗിയിൽ കയറി ഇങ്ങനെ ഇപ്പോൾ നമ്മൾ നേരെ കാസിലിൻ്റെ അങ്ങോട്ട് പൊയ്ക്കൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ ആ കാസിലോട്ട് പോകുന്ന വഴിയാണിത്. ഈ ബിൽഡിങ്ങുകളും അതുപോലെ തന്നെ ഈ സറൗണ്ടിങ്ങൊക്കെ കണ്ടാലേ നമുക്ക് മനസ്സിലാവും വളരെ പുരാതനമായ സ്ട്രീറ്റുകളും പുരാതനമായ ബിൽഡിങ്ങുകളും ഒക്കെയാണ്. കാര്യമായിട്ടൊരു മാറ്റങ്ങളുമില്ല.
ഒത്തിരി കണ്ടിട്ടുണ്ട് ടെസ്ല വണ്ടി. നടന്ന് കയറുന്നത് ഇതുപോലെ പോകുന്നത്. ഇതാ ഇങ്ങനെ ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത് നടന്ന് കയറാം. ഫനിക്കുലർ ട്രെയിനിൽ കയറുവാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ മാതിരി പതിമൂന്ന് യൂറോ കൊടുത്താൽ അപ്പ് ആൻഡ് ഡൗൺ നമ്മൾ ആ മേളിലോട്ട് കൊണ്ട് ഇറക്കും, തിരിച്ചു വിടും. ഇത് ഇത് വന്നിട്ട് ഹോപ്പ് ഓൺ ഹോപ്പ് ഓഫ് പോലെ തന്നെ ഇവരുടെ പല ഇങ്ങനത്തെ ബഗീസുണ്ട്. അതേ നമുക്ക് ഇറങ്ങിയും കയറി ഇറങ്ങിയും കയറി തിരികെ അതേ വന്ന പ്ലേസ് വരെ നമ്മൾ ഇവർ സർവീസ് ചെയ്യും. പതിനഞ്ച് യൂറോ ആണ് ഹിൽട്ടൺ. നമ്മൾ ഇവരുടെ ഫസ്റ്റ് പോയിന്റിൽ ഇറങ്ങി ഇനിയും അടുത്ത വണ്ടിയിൽ നമ്മൾ മുന്നോട്ട് പോകും. ഇവിടെ എല്ലാം കണ്ടിട്ട് ഇതൊരു ഹിൽട്ടൻ്റെ ഒരു പ്രോപ്പർട്ടിയാണ് ഈ കാണുന്ന. നമ്മളങ്ങനെ ആ കാസിലിൻ്റെ ബസ്സിൽ കയറി വന്നിറങ്ങിയത് ഈ ഫിഷർമാൻ ബാസ്റ്റിൻ എന്ന് പറഞ്ഞ ലൊക്കേഷനാണ്. ഫസ്റ്റ് ലൊക്കേഷൻ അതാണ്, ഫിഷർമാൻ ബാസ്റ്റിൻ. ഇഷ്ടംപോലെ ടൂറിസ്റ്റ് ഉണ്ട് ഇവിടെ. ഇതൊക്കെ ഈ കാസിലോട്ട് പോകുന്നതിൻ്റെ ഫസ്റ്റ് സ്റ്റോപ്പിൽ കാണുന്ന വളരെ പുരാതനമായ ബിൽഡിങ്ങുകളാണ്. ഇതൊരു പുതിയ മോഡേൺ ബിൽഡിങ്ങാണിത്. പക്ഷേ ഈ കാണുന്നതൊക്കെ നയൻറ്റീൻ സെഞ്ച്വറിയിൽ പണിതിരിക്കുന്ന സംഭവങ്ങളാണ്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഒരു ആർക്കിടെക്ചറൽ മാർവലസ് ആണ് ഈ ഭാഗത്ത് ടൂറിസ്റ്റുകളെ എത്തിക്കുന്നത്. അതുപോലെ തന്നെ ധനൂപിൻ്റെ ഒരു പനോറമിക് വ്യൂ നമുക്ക് ഇവിടെ നിന്നാൽ കാണാം. നമ്മളിവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് ഇതിലൂടെ നോക്കിക്കഴിഞ്ഞാൽ ധനൂപ് റിവർ ഒഴുകുന്ന ഒരു പനോറമിക് വ്യൂ നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ കാണാം. കൂടുതലും ടൂറിസ്റ്റുകളെ അട്രാക്റ്റ് ചെയ്യുന്ന ഈ ഒരു ഭാഗമാണ്. ഫിഷർമാൻസ് ബാസ്റ്റിയോൺ എന്നാണ് ഈ ഒരു പ്ലേസിന് പറയുന്ന പേര്, ഫിഷർമാൻ ബാസ്റ്റിയോൺ. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ ടൂറിസ്റ്റ് ഉണ്ട്. യൂറോപ്പിൽ നിന്ന് തന്നെ ഉള്ളവരുമുണ്ട്, അതുപോലെ തന്നെ യു എസ് നിന്നുള്ളവരുണ്ട്, ഇന്ത്യൻസും ഡെഫിനറ്റ്ലി ഉണ്ടാകും നമ്മളെ പോലുള്ളവർ. ഒത്തിരി പേര് ചൈനീസിനെ കണ്ടു. നമ്മളങ്ങനെ ഫിഷർമാൻ ബാസ്റ്റിയോൺ എന്ന് പറഞ്ഞ ഈ ഒരു ആർക്കിടെക്ചറൽ മാർവലസ് ബ്യൂട്ടിഫുള്ളായിട്ടുള്ള നയൻറ്റീൻ സെഞ്ചുറി പണിതിരിക്കുന്ന ഈ ഗോപുരങ്ങളും ഇതാ ഈ കാണുന്നതൊക്കെ വളരെ പുരാതനമായ നിർമ്മിതികളാണ്. ഇതൊക്കെ കണ്ട് ഇവിടെ കുറച്ച് നേരം നമ്മൾ സ്പെൻഡ് ചെയ്തു.
ഈ ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കയറാം. ക- ആ, അവിടുന്ന് ടിക്കറ്റ് എടുക്കണമെന്നേ ഉള്ളൂ. ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ മുകളിൽ കയറാം. ദേ അവിടെ ആൾക്കാർ ടിക്കറ്റ് ഇതിന് വേണ്ടി ടിക്കറ്റ് കളക്ടേഴ്സ് അവിടെ ഇരിപ്പുണ്ട്. അതായത് ആ ഓഫീസ് ടിക്കറ്റ് എടുക്കാൻ. ഇങ്ങോട്ട് കയറാനുള്ളതിൻ്റെ അതുപോലെ തന്നെ ഈ ചർച്ചിനകത്ത് കയറണമെന്നുണ്ടെങ്കിലും നമുക്ക് ടിക്കറ്റ് എടുത്തിട്ട് എൻട്രി പാസ് എടുത്തിട്ട് അകത്ത് കയറാം. ഇത് ശരിക്കും പറഞ്ഞാൽ യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽപ്പെട്ട ഭാഗമാണ് ഫിഷർമാൻ ബാസ്റ്റോൺ. ഭയങ്കര രസമെന്ന് കഴിഞ്ഞാൽ നമുക്കിവിടെ ഇത് കണ്ട് നമുക്ക് നിൽക്കാൻ തോന്നും. അതുപോലെ ഭംഗിയാണ് നേരിട്ട് കാണാൻ. അതിൻ്റെ ഭാഗമാണിതും. എന്താ രസമാണെന്നറിയോ ഇത്? ആ, ഇതിനകത്ത് എഴുതിയിരിക്കുന്ന യുനെസ്കോയുടെ പൈതൃക പട്ടികയിലുള്ള ഏരിയ ആണ് ഇതൊക്കെ. ഇനി നമ്മൾ പോകുന്നത് ബുഡാ കാസ്റ്റിൽ അങ്ങോട്ടാണ്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.